700 രൂപ 700 രൂപ വേണോ നിങ്ങൾക്ക്? ലാഭമൊന്നുമില്ല. 700 രൂപ 50 രൂപ നോക്കണ്ട, കുറവായി തട്ടിയിട്ട് ഒതുക്കിക്കൊടു.
നാടൻ ഫ്രഷ് മീൻ തരാം, ബാ വാ. നല്ല മത്തിയുണ്ട്, മത്തിച്ചാളുണ്ട്, പരവുണ്ട്, കോരയുണ്ട്. കഷ്ടപ്പെട്ട പൈസയ്ക്ക് ഇഷ്ടപ്പെട്ട മീൻ മേടിക്കാം, വാ ചേച്ചി വാങ്ങി. നല്ല ഫ്രഷ് മീൻ, മത്തി, കോര, പരവ, അയല.
നിങ്ങളൊക്കെ ചാള ഐസിനകത്തും പെട്ടിക്കകത്തും കിടക്കുന്നില്ല കേട്ടോ, വലയ്ക്കകത്തിരിക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഒന്നാം തരം കൊല്ലം ചാള കേട്ടോ.
ജീവനുള്ള പിടയ്ക്കുന്ന മീൻ, പിടപെടാ പിടയ്ക്കുന്ന മീൻ.
അപ്പം നല്ല മീൻ വേണ്ടവർ നേരെ നമ്മുടെ ഈ കടപ്പുറത്തേക്ക് വരിക.
1300, 1300, 1300 കൂടുതൽ ഉണ്ടോ അല്ലായിരിക്കും. അപ്പം മാറി മാറ്റാം. പോരാ. ആ 1300 കുറ.
നമസ്കാരം. നല്ല പിടയ്ക്കണ മീൻ വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരുക. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കൊല്ലം മയ്യനാട് പൊഴിക്കര ബീച്ച്, മുക്കമെന്നൊക്കെ പറയും. ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, കടലാണ് എനിക്ക് സൈഡിൽ കാണുന്നത്. കടലിൽ നിന്ന് ഈ ചേട്ടന്മാർ നേരെ പിടിച്ചോണ്ട് വരിക, ഇവിടെ വന്ന് വിൽക്കുക. ആണ്ട വലയെന്നെടുത്താണ് ആളുകൾ കൊടുക്കുന്നത്. ഐസില്ല, മായമില്ല, ഒന്നുമില്ല. നല്ല ഒന്നാം തരം കൊല്ലം ചാള. കൊല്ലം ചാള എന്ന എല്ലാ മീനും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മീൻ, ഫ്രഷ് മീൻ. അപ്പം മത്സ്യം വേണ്ടവർ നേരെ ഇവിടെ വന്നാൽ മതി. നമുക്കിങ്ങനെ ട്രോളിങ് തുടങ്ങി, മീനൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല നമ്മുടെ നാട്ടിൽ. അന്യ സംസ്ഥാനത്ത് നിന്നൊക്കെ വരുന്ന പഴകിയ മീനാണ് പലപ്പോഴും നമുക്ക് കിട്ടുന്നത്. അപ്പം നല്ല മീൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നാൽ മതി. ഇവിടെയുണ്ട് നല്ല ഫ്രഷ് മത്സ്യം. നമുക്ക് ഈ ചേട്ടന്മാരോടൊക്കെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു തരാം. ചേട്ടാ, എങ്ങനെ മീൻ ഇപ്പോൾ കുറവാണോ?
ഇപ്പൊ ഇന്ന് 2 ദിവസം കുറവാണ്. പിന്നെ മീൻ ഉണ്ടായിരുന്നു.
10 ദിവസം കഴിയുമ്പോൾ ഇത് മാറും, ഇഷ്ടംപോലെ ഉണ്ടാവും.
മാറും മാറും, മീനുണ്ടാവും ഇഷ്ടം പോലെ.
അപ്പം നേരെ ഇങ്ങോട്ട് വന്നാൽ മതി.
ഓ,
നിങ്ങളൊക്കെ ചാള ഐസിനകത്തും പെട്ടിക്കകത്തും കിടക്കുന്നില്ല കേട്ടോ, വലയ്ക്കകത്തിരിക്കുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഒന്നാം തരം കൊല്ലം ചാള കേട്ടോ. ഇതാണ് നമ്മുടെ മമ്മൂട്ടിയൊക്കെ പറയുന്ന കൊല്ലം ചാള ഇതാ കേട്ടോ. ആ കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊക്കെ പറയുന്ന അല്ല ഒന്നാം തരം. ഇതിനകത്ത് ചാളയുണ്ട്. ഇതെന്താ കേട്ടാ? കാരലോ? ഇതെന്തോ?
അത് കാരല്,
അത് കാരല്, അയിലയുണ്ട്, പരവയുണ്ട്, എന്ന് വേണ്ട എല്ലാ മീനും ഇവിടെ ഉണ്ട്.
പരവ.
അപ്പം മീൻ വേണ്ടവരെ നേരെ നമ്മുടെ പൊഴിക്കര മുക്കത്തോട്ട് വരിക. ഇവിടെ എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട് കേട്ടോ.
വെള്ളിയാഴ്ച വരണ്ട, വെള്ളിയാഴ്ച.
ആ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വരില്ലേ? വെള്ളിയാഴ്ച ഇവിടെ മീനില്ല കേട്ടോ. ബാക്കി എല്ലാ ദിവസവും ഇവിടെ മീനുണ്ട്. പിടിച്ചോണ്ട് വരിക, കടയിൽ നിന്ന് പിടിച്ചോണ്ട് വരിക, നിങ്ങൾക്ക് തരുക. വിലയും കുറവാ ഇല്ലയോ?
നാടൻ ഫ്രഷ് മീൻ തരാം, ബാ വാ. നല്ല ഫ്രഷ് മീൻ തരാം, ബാ. നല്ല മത്തിയുണ്ട്, മത്തിച്ചാളുണ്ട്, പരവുണ്ട്, കോരയുണ്ട്, കാരയുണ്ട്.
പിടിച്ചോണ്ട് വന്ന മീൻ
ആ ഇപ്പം പിടിച്ചിട്ട് അരമണിക്കൂറിനകത്ത് കൊണ്ടുവന്ന മീനാണ്. മായമില്ലാത്ത മീൻ, ഐസില്ലാത്ത മീൻ, ബാ. നല്ല ഫ്രഷ് മീനാണ്, ബാ. കഷ്ടപ്പെട്ട പൈസയ്ക്ക് ഇഷ്ടപ്പെട്ട മീൻ മേടിക്കാം, ബാ. നല്ല ഫ്രഷ് മീൻ, ബാ. നാടൻ മീൻ, ബാ. അരമണിക്കൂറായുള്ളൂ, ഒരു മായവും ചേരാത്ത മീനാണ്. ചേച്ചി വാങ്ങി, നല്ല ഫ്രഷ് മീൻ. മത്തി, കോര, പരവ, അയല, താട.
ഇനി ഞാൻ വാങ്ങിക്കത്ത്. ഞങ്ങൾ ആരും ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നാ പറയും.
ചേച്ചി ധൈര്യമായിട്ട് വേണ്ടി ചേച്ചി. ഇവിടെ ഐസ് മീൻ വിൽക്കുന്ന പരിപാടിയില്ലല്ലോ. ഇവിടെ നാടൻ മീനാണ് മൊത്തം. അന്നേരം അന്നേരം വരുന്ന മീനാണ്.
ഇവിടുത്തെ വലയ്ക്കകത്തിരിക്കുവാ.
ആ വലയ്ക്കകത്തിരിക്കുകയാണ്, വലയ്ക്കകത്ത് തെറിച്ചെറിച്ച് വരുന്ന മീനാണ്. ഈ കഷ്ടപ്പെട്ട കടലിൽ നിന്ന് പോയി കൊണ്ടുവരുന്ന മീനാണ്. ഇവിടെ വരുന്നത് സന്തോഷമായിട്ട് വാങ്ങിക്കൊണ്ട് പോവുക, ഫാമിലിയായിട്ട് വന്നുക. അവർ ചോദിക്കുന്ന വിലയ്ക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട മീൻ വാങ്ങിക്കൊണ്ട് പോവുകയാണ്. വില എന്ന് വെച്ചാൽ അമിതമായ വിലയൊന്നുമില്ല ഇവിടെ, തുച്ഛമായ വിലയ്ക്കാണ് മീൻ കൊടുക്കുന്നതൊക്കെ. പിന്നെ ഇവിടെ മീനെന്ന് വെച്ചാൽ ഇപ്പം മീനില്ലാത്തൊരു സാഹചര്യമാണ് കടലിൽ. മീനുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ലാഭത്തിൽ കിട്ടും. മീനില്ലാത്തപ്പോൾ ആ രീതിയാണ് വില. ഇതിനകത്ത് അയലയുണ്ട്, പരവയുണ്ട്, താടയുണ്ട്, കോരയുണ്ട്, മത്തിച്ചാള, നെയ്ച്ചാളയുണ്ട്, ഞണ്ടുണ്ട്, എല്ലാ ഐറ്റം മീനുമുണ്ട്.
1300, 1300, 1300 കൂടുതൽ ഉണ്ടോ അല്ലായിരിക്കും. അപ്പം മാറി മാറ്റാം.
വാര. ആ 1300 കുറ.
മീനായി മീനായി, നാടൻ മീനായി, നാടൻ മീനായി, നാടൻ മീനായി. ആ ഇവിടെ പരവ, അയിലപ്പൊടി, കോര, കാരല്, എല്ലാ ഐസ് മീനും ഉണ്ട്. ആ മീനാ മീനായി 50 രൂപ കുറച്ചണ്ണ, നല്ല മീനല്ലേ അണ്ണാ. 700 രൂപ രൂപ 700 രൂപ വേണം നിങ്ങൾക്ക്. ലാഭമൊന്നുമില്ല. 700 രൂപ 50 രൂപ കൊണ്ട് കുറവായി. തട്ടിയിട്ട് ഒതുക്കിക്കൊടു. 700 രൂപ കൊണ്ട് ഞാൻ വായിട്ട് തട്ടിയിട്ട് നല്ല മീനാണ്, പിടിച്ചോ. നല്ല കാരലുണ്ട്, അയിലയുണ്ട്, കോരയുണ്ട്, എല്ലാ ഐസും ഉണ്ട്, എല്ലാ ഐസ് മീനും ഉണ്ട്. അണ്ണനിക്ക് ലാഭമാണ്. ഇവിടെ വന്ന് മേടിക്കുക, അടിപൊളി മീൻ കിട്ടും. ഇവിടെ വന്നാൽ ഇവിടെ നിങ്ങൾക്ക് മായമില്ല, കള്ളത്തരം ഇല്ലാതെ മേടിക്കാം.
ഇപ്പം പിടിച്ചോണ്ട് വന്ന മീനാ ഫ്രഷ് മീനാ, ഒരു മായവും ഇല്ല. അന്തസ്സായിട്ട് മേടിച്ച് കറി വെച്ച് കഴിക്കാം, ഒരു കുഴപ്പമില്ല. ആദായ വിലയ്ക്ക് കൊടുക്കുക. ഒരു 10-20 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കാളി വില കുറച്ച് കിട്ടും മീൻ. സീസണാ, ഇവിടെ എല്ലാ മീനും കിട്ടും, കിട്ടാത്ത ഒരു മീനും ഇല്ല.
പിടിച്ചോണ്ട് വരുവാ, വിൽക്കുക.
പിടിച്ചോണ്ട് വരിക, ഒന്ന് വിൽക്കുക. കറിക്കാർ വരെ ഇവിടെ വന്നാൽ മീൻ വാങ്ങുന്നത്. കാരണം വെച്ചാൽ അവർ പൈസ നോക്കാതെ വാങ്ങിക്കൊണ്ട് അന്തസ്സായിട്ട് കഴിക്കാം, ഒരു കുഴപ്പവും സംഭവിക്കില്ല, ഒരു മായവും ഇല്ല. ഇവിടെ ഇപ്പം ഞണ്ട്, വേള എല്ലാ മീനും വരും. ഒരു 10-20 ദിവസമായി കഴിഞ്ഞാൽ സീസണാ. പിന്നെ വെള്ളിയാഴ്ച അവധിയാ, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ഇവിടെ മീനാ.
മീനേ മീനേ, ആവശ്യക്കാർക്ക് തരാം. വാ, മീനുണ്ട്, മീൻ വേണോ? വളരെ മോശമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കിട്ടും. ഇപ്പോഴത്തെ വില കൊണ്ട് എന്തെങ്കിലും കാര്യം മേടിക്കാൻ കിട്ടത്തേ ഉള്ളൂ. സീസൺ അല്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ.
ആളുകൾ വരുന്നുണ്ടോ വ്യാപകമായിട്ട്?
വരുന്നുണ്ട്, വാങ്ങാനൊക്കെ വരുന്നുണ്ട്. പക്ഷേ രാവിലെ ആണെങ്കിൽ എന്തെങ്കിലും കിട്ടും. ഇപ്പോൾ പിന്നെ ആൾ കുറവാണ്.
ഇന്നിപ്പോ എന്തൊക്കെയാ നമുക്ക് കിട്ടിയേക്കുന്നത്?
ചെറിയ പാര, താട, ഇതൊക്കെ ഇവിടെ പറയുന്ന പേരിതാ. പരവുണ്ട്, ചെറിയ കോരയുണ്ട്, ചാളയുണ്ട്. ചാളയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. 6 മണിക്ക് ശേഷമാണ് പോകുന്നത് രാവിലെ.
കണ്ടോ, ജീവനോടെ
കാരണം പോകാൻ പറ്റില്ല, നേരത്തെ പോകാൻ പറ്റില്ല, നല്ല തിരയുണ്ട്. ഇപ്പോൾ ഈ കിടക്കുന്ന പോലെയല്ല, നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ രീതി.
നമ്മൾ എത്ര ദൂരം പോവായിരിക്കും?
ഏകദേശം ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്ററൊക്കെ പോകും.
മീൻ വേണ്ടവർ ഫ്രഷ് മീനിന് നേരെ കടപ്പുറത്ത് പടിഞ്ഞാറ് അറ്റത്ത് വന്ന് വാങ്ങുക. മയ്യനാട് മുക്കം ബീച്ച്.
ഇത് ഇപ്പം നേരെ ഡയറക്റ്റ് പിടിച്ചോണ്ട് വരുന്ന മീനാണ്, അല്ലാതെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കാണിക്കുന്നൊന്നുമല്ല. ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വേണം നിങ്ങൾ. വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള ഏത് ദിവസം വന്നു കഴിഞ്ഞാലും മീൻ കിട്ടും ഇങ്ങോട്ട്.
നല്ല ഒന്നാം തരം ചാള അല്ലയോ? കൊല്ലം ചാള. ഇതാണ് കൊല്ലം ചാള. നമ്മളൊക്കെ പെട്ടിക്കകത്തും ഐസിനകത്തും കിടന്ന് പിടയ്ക്കുന്ന ചാളയെ കണ്ടിട്ടുള്ളൂ. ഈ വലയ്ക്കകത്ത് കിടക്കുന്ന ചാള ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. വലയ്ക്കകത്ത് കിടന്ന് പിടയ്ക്കുന്ന ചാള ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കടലിൽ പോവാ, പിടിച്ചോണ്ട് വരുവോ, കൊടുക്കുക. വെച്ചിരുന്ന പരിപാടിയില്ല അല്ലയോ? അപ്പഴേ കൊടുക്കുക. വെച്ചേക്കുന്ന പരിപാടി അവിടെ ഇല്ല, വെച്ചേക്കത്തില്ല. എന്തായാലും ഇവിടെ വരെ വന്നയില്ലേ, ഇച്ചിരി ചാള നമുക്കൂടെ മേടിച്ചേക്കാം. ഞങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് കിട്ടുന്ന മായം കലർന്ന ചാള കേട്ടോ. ഇത് കണ്ട വലയിലിരിക്കുന്ന ഒന്നാം തരം ഫ്രഷ് ചാള. ചേട്ടാ എനിക്കൂടെ താങ്കി ചാള. അങ്ങനെ ഞങ്ങളും മേടിച്ചു നല്ല ഫ്രഷ് മീൻ.